UAE ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന താപനില ചൊവ്വാഴ്ച രേഖപ്പെടുത്തി. സുവൈഹാനിൽ വൈകിട്ട് 3:45 50.08 ഡിഗ്രി ചൂട് രേഖപ്പെടുത്തിയതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കി. അതേസമയം ചൂടിനിടയിലും ചിലയിടങ്ങളിൽ സെപ്റ്റംബർ വരെ വേനൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. ദുബൈയിൽ റോഡ് തടസ്സങ്ങളും കേടുപാടുകളും കണ്ടെത്താൻ നൂതന സംവിധാനം. AI സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കേടുപാടുകൾ കണ്ടെത്തുന്ന സംവിധാനം സജ്ജീകരിച്ച വാഹനത്തിന്റെ പൈലറ്റ് ഓപ്പറേഷൻ തുടങ്ങി. പാതകളുടെ അവസ്ഥ മനസ്സിലാക്കുന്നതിന് ഉയർന്ന നിലവാരമുള്ള ഉപകരണമാണ് വാഹനത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നതെന്ന് RTA വ്യക്തമാക്കി. റാസൽ ഖൈമയിൽ മുങ്ങി മരണത്തിന് ജാഗ്രതാ നിർദ്ദേശവുമായി അധികൃതർ. ബീച്ചുകളിലും നീന്തൽക്കുളങ്ങളിലും വിനോദത്തിനെത്തുന്നവർ കുട്ടികളുടെ കാര്യത്തിൽ ജാഗ്രത പുലർത്തണം. മുങ്ങിമരണം ഉൾപ്പെടെയുള്ള ദുരന്തങ്ങൾ ഒഴിവാക്കാൻ പ്രത്യേക വേനൽക്കാല ബോധവൽക്കരണ പരിപാടികൾ നടത്തുമെന്നും അധികൃതർ വ്യക്തമാക്കി. ഖത്തറിൽ തൊഴിൽ നിയമ ലംഘനം കണ്ടെത്താനുള്ള പരിശോധനാ ക്യാമ്പിന് അധികൃതർ ഒരുങ്ങുന്നു. കഴിഞ്ഞ ദിവസം പരിശീലന വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് തൊഴിൽ മന്ത്രാലയം പ്രത്യേക പരിശീലന പരിപാടി സംഘടിപ്പിച്ചിരുന്നു. തൊഴിൽ അന്തരീക്ഷത്തിലെ അപകട സാധ്യതകൾ തിരിച്ചറിയാനുള്ള ശേഷി വർദ്ധിപ്പിക്കാനാണ് പരിശീലനം നൽകുന്നത്. മദീനയിലെ അൽഗർസ് കിണർ സന്ദർശകർക്കായി തുറന്നുകൊടുത്തു. പ്രവാചക ചരിത്രവുമായി ബന്ധപ്പെട്ട കിണർ ടൂറിസം കേന്ദ്രമാക്കി വികസിപ്പിക്കുന്ന പണികൾ പൂർത്തിയായതോടെയാണ് സന്ദർശകരെ പ്രവേശിപ്പിച്ചു തുടങ്ങിയത്. മദീനയിലെത്തുന്ന ഹജ്ജ്, ഉംറ തീർത്ഥാടകർക്ക് മുഹമ്മദ് നബിയുമായി ബന്ധപ്പെട്ട ചരിത്ര സ്മാരകങ്ങൾ കാണാൻ അവസരമൊരുക്കുകയാണ് അധികൃതർ. പ്രവാസി തൊഴിലാളികളുടെ യോഗ്യത ഉറപ്പാക്കാനൊരുങ്ങി സൗദി. പ്രൊഫഷണൽ വെരിഫിക്കേഷൻ പദ്ധതിയുടെ ആദ്യഘട്ടം പൂർത്തിയാക്കിയതായി മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം വ്യക്തമാക്കി. 128 രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ സംരംഭം വിദേശകാര്യ മന്ത്രാലയവുമായി സഹകരിച്ച് ഒരു ഏകീകൃത ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോം വഴിയാണ് നടപ്പാക്കുന്നത്. ഖത്തറിൽ കടലിൽ മത്സ്യബന്ധനം നിയന്ത്രിക്കാനുള്ള ഉത്തരവും മാർഗനിർദ്ദേശങ്ങളും പാലിക്കണമെന്ന് മുനിസിപ്പാലിറ്റി മന്ത്രാലയം മത്സ്യത്തൊഴിലാളികളോട് ആവശ്യപ്പെട്ടു. മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങൾ പാലിക്കുന്നതിലെ പ്രതിബദ്ധത വരും തലമുറയ്ക്ക് വേണ്ടിയുള്ള യഥാർത്ഥ നിക്ഷേപമാണെന്നും മന്ത്രാലയം വ്യക്തമാക്കി. കേരളത്തിൽ ഇന്ന് ശക്തമായ മഴയ്ക്ക് സാധ്യത. ശക്തമായ കാറ്റിനും സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ്. ഇന്ന് രാത്രി വരെ കേരള, തമിഴ്നാട് തീരങ്ങളിൽ കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശത്ത് താമസിക്കുന്നവരും ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.